Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ കുറേ നാളുകളായി ഫാം വർക്കറിനെ കുറിച്ച് പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഫാം വർക്കറിന്റെ പരീക്ഷ എപ്പോഴായിരിക്കും, ഹോൾ ടിക്കറ്റ് എന്ന് വരും, പരീക്ഷ എഴുതുന്ന ആളുകൾ എത്രയാണ്, എല്ലാം, അതായത് എത്ര ഒഴിവുണ്ടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മളാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫാം വർക്കറിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് പരീക്ഷാ തീയതി വന്നിരിക്കുന്നു. നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. ജൂലൈ മാസത്തെ പി എസ് സിയുടെ കലണ്ടർ വന്നിട്ടുണ്ട്. ആ കലണ്ടർ പ്രകാരം ഫാം വർക്കറിന്റെ എക്സാം ഡേറ്റ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോൾ ടിക്കറ്റ് എന്ന് ലഭിക്കും, എത്ര ആളുകൾ പരീക്ഷ എഴുതാനുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് വിശദമായി ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. ഓക്കെ, അപ്പൊ ഫാം വർക്കർ പരീക്ഷ എഴുതുന്ന ആളുകൾ കൃത്യമായി ഈ വീഡിയോ ഒന്ന് കാണുക. ഇതാ ഇങ്ങനെയാണ് കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും പൂജ്യം അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും രണ്ട് ഫാം വർക്കർ പോസ്റ്റാണുള്ളത്. ഒന്ന് ജനറൽ കാറ്റഗറിക്കും മറ്റൊന്ന് ഫിഷർമാൻ ഡിപ്പെൻഡന്റ് ഓഫ് ഫിഷർമാനും, അതായത് സൊസൈറ്റി വിഭാഗത്തിന് നമുക്ക് പറയാം, അങ്ങനെ പറയാം. ഓക്കെ, അതായത് പൂജ്യം അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയും പൂജ്യം അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് സൊസൈറ്റി കാറ്റഗറിയുമാണ്. ഡിപ്പാർട്ട്മെന്റ് ചോദിച്ചാൽ Kerala State Cooperative Federation for Fisheries Development Limited. ഒന്ന് രണ്ട് ഡയറക്റ്റ് ആണ്, പക്ഷെ ഒന്ന് പിന്നെ ഡിപ്പെൻഡന്റ് ഓൺ ഓഫ് ഫിഷർമാനും മറ്റൊന്ന് ജനറൽ കാറ്റഗറി ആണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, അല്ലാതെ ജില്ല ബേസ് ചെയ്തിട്ടുള്ള എക്സാം അല്ല, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ടത്, എപ്പോഴാണ് പരീക്ഷ എന്നത്. എപ്പോഴാണ് പരീക്ഷ? ജൂലൈ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച. ജൂലൈ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ചയാണ് ഇതിന്റെ പരീക്ഷ നടക്കുന്നത്. ജൂലൈ ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച പരീക്ഷ നടക്കും. ഇതിന് കൺഫർമേഷന്റെ ആവശ്യമില്ല, കാരണം മെയിൻ എക്സാമിനേഷൻ ആണ്, കൺഫർമേഷന്റെ ആവശ്യമില്ല. ഇനി ഹോൾ ടിക്കറ്റ് എന്ന് ലഭിക്കുമെന്ന് ചോദിച്ചാൽ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കും. അതായത് ജൂലൈ മാസം പത്താം തീയതി മുതൽ നമുക്ക് എന്താണ് നമ്മുടെ അഡ്മിഷൻ ടിക്കറ്റ് നമുക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. നമ്മളെ മീഡിയം എന്ന് പറയുന്നത് മലയാളമാണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് പരീക്ഷ. ഓക്കെ, ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ആണ് രണ്ടിന്റെ പരീക്ഷ എന്ന് പറയുന്നത്. ഇനി നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ്, എത്ര ആളുകളുണ്ടെന്ന് ചോദിച്ചാൽ ജനറൽ കാറ്റഗറിയിൽ മത്സരിക്കാൻ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരുണ്ട്. മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേർ ജനറൽ കാറ്റഗറിയിൽ, ആയിരത്തി നാനൂറ്റി മുപ്പത് പേർ സൊസൈറ്റി കാറ്റഗറിയിൽ എന്നിങ്ങനെയാണ് ഇതിനു വേണ്ടി മത്സരിക്കാനുള്ളത്. ഓക്കെ, മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് എന്താണ് ജനറൽ കാറ്റഗറി, ആയിരത്തി നാനൂറ്റി മുപ്പത് നമ്മുടെ അല്ലാത്ത സൊസൈറ്റി കാറ്റഗറി. ഇങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഇത് കിടക്കുന്നത്. ഓക്കെ ഓക്കെ ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മുടെ എൽ ജി എസിന്റെ സെയിം സിലബസ് ആണ്. സിലബസ് എൽ ജി എസിന്റെ സെയിം സിലബസ് ആണ്, ഒരു തരത്തിലുള്ള മാറ്റവുമില്ല. ആനുകാലികത്തിന് ഇരുപത്, അതുപോലെ സയൻസിന് പത്ത്, പൊതുജനാരോഗ്യം പത്ത്, കണക്ക് മെന്റൽ എബിലിറ്റി ഇരുപത്, ഇപ്പൊ എത്രയായി നാൽപ്പത്തി ആറ്, ബാക്കി നാൽപ്പത് പൊതുവിജ്ഞാനം എന്നിങ്ങനെയാണ് ഇതിന്റെ സിലബസ് പോകുന്നത്. അതായത് പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലികം ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ഇരുപത് മാർക്കിന്റെ നമ്മുടെ കണക്കും മെന്റൽ എബിലിറ്റി. അപ്പോ അറുപത് അറുപത് നാൽപ്പത് നൂറ് നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ. ഒരു മാറ്റവും നമ്മുടെ ഇതിൽ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല, സ്പെഷ്യൽ ടോപ്പിക് ഒന്നുമില്ല. ഇത് സെയിം ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പഠിക്കാനുള്ളത്. എൽ ജി എസിന്റെ സെയിം ടോപ്പിക് ആണ്. ഓക്കെ, ഇനി നമുക്ക് ആ സമയത്ത് മൂന്ന് വേക്കൻസിയാണ് നമ്മൾ പറഞ്ഞത്. അതായത് നെയിം ഓഫ് കൺസേൺ എന്ന് പറയുന്നത് Kerala State Cooperative Federation for Fisheries Development Limited ആണ്. Name of post farm worker. Scale of pay എന്ന് പറയുന്നത് പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തഞ്ച് എഴുന്നൂറ് വരെയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അന്ന് ആ ജനറൽ കാറ്റഗറിക്ക് മൂന്ന് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. അതായത് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു, അതായത് മൂന്ന് ഫ്രഷ് വേക്കൻസി ഇത് മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇതുവരെ ഒരു വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ സൊസൈറ്റി കാറ്റഗറിയിൽ ചോദിച്ചാൽ അത് ബാക്കിയെല്ലാം സെയിം ആണ്. പതിനാറ് അഞ്ഞൂറ് മുപ്പത്തഞ്ച് എഴുന്നൂറ് തന്നെയാണ് സാലറി, ഫാം വർക്കറാണ്. പക്ഷെ നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്ന് മാത്രമാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് ഒന്ന്. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ ഒന്ന്. പക്ഷെ ഇത് കൂടാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എട്ടാം മാസമാണ് അവസാനമായിട്ട് ഇതിന്റെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതിനുശേഷം റിപ്പോ വേക്കൻസികളൊന്നും വന്നിട്ടില്ല. അപ്പോൾ വേക്കൻസികൾ ഉണ്ടാവുമെന്ന് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ. അപ്പൊ നമുക്കറിയാം പരീക്ഷാ തീയതി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ഹോൾ ടിക്കറ്റ് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ലഭിക്കും. ജനറൽ കാറ്റഗറിയിൽ പരീക്ഷ എഴുതുന്നത് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരാണ്. ഓക്കെ, അപ്പൊ ഇത്ര ആളുകളാണ് നമ്മൾ മത്സരിക്കേണ്ടത്. മാക്സിമം ഒരു പത്ത് റാങ്കിനുള്ളിൽ തന്നെ വരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മൾ ആ എൽ ജി എസിന്റെ സിലബസ് തറവായി പഠിച്ചങ്ങ് പോവുക. ഓക്കെ, നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ക്രാഷ് ബാച്ചിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഒരു ഇരുപത് പേർക്കോ മുപ്പത് പേർക്കോ ഒക്കെ ആയിരിക്കും, ഇരുപത് പേർക്കൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ക്രാഷ് ബാച്ചിൽ ഉൾപ്പെടുത്തുന്നത്. ഇരുപത് ഇരുപത്തി മാക്സിമം ഇരുപത്തഞ്ച് പേരെ മാത്രമേ ക്രാഷ് ബാച്ചിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഈ ഫാം വർക്കറിന്റെ പരീക്ഷ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ എഴുപത്തിമൂന്ന് പൂജ്യം അറുപത്തി ആറ് അറുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് നാല് എന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. ഓക്കെ, എല്ലാ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ ഏറ്റവും സമഗ്രമായി തന്നെ ഈ ഒരു ഫാം വർക്കറിന്റെ ക്ലാസ് നമ്മൾ കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോ പരീക്ഷാ തീയതി ഇരുപത്തിനാലാം തീയതിയാണ്, ജൂലൈ ഇരുപത്തിനാല്, ജൂലൈ പത്താം തീയതിയോടെ ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ സമഗ്രമായ സിലബസ് ഒക്കെ നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്നാണ് ടെലിഗ്രാം ചാനലിന്റെ പേര്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഈ ഒരു പി ഡി എഫ് മാത്രമല്ല, പി എസ് സി ഏറ്റവും ലേറ്റസ്റ്റ് ആയി അപ്ലോഡ് ചെയ്ത എല്ലാ സിലബസും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ടെലിഗ്രാം ചാനലിൽ ലഭിക്കും. അതുമാത്രമല്ല ഏറ്റവും പുതിയ ഷോർട്ട് ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ്, മറ്റ് പി എസ് സിയുമായി ബന്ധപ്പെട്ടോ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടോ മറ്റ് മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടോ എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ പരീക്ഷയൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്, ഒന്ന് ഫോളോയും ലൈക്കും ഒക്കെ ചെയ്ത് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.